ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് Riyadh Indian media forum India@78 സംവാദം സംഘടിപ്പിച്ചു. വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ സംബന്ധിച്ചു. റിംഫ് രക്ഷാധികാരി നജീം കൊച്ചുകലുങ്ക് ഉദ്ഘാടനം ചെയ്തു.
റിംഫ് വൈസ് പ്രസിഡന്റ് സുലൈമാൻ ഉരകം അധ്യക്ഷത വഹിച്ച സംവാദ പരിപാടി രക്ഷാധികാരി നജീം കൊച്ചുകലുങ്ക് ഉദ്ഘാടനം ചെയ്തു. നാദിർഷ ആമുഖ പ്രഭാഷണം നടത്തി. നയവൈകല്യങ്ങളും പക്ഷപാത നിലപാടുകളും ഇന്ത്യയുടെ അതിവേഗ വളർച്ചയെ ബാധിച്ചിട്ടുണ്ടെന്നും ഓരോ പൗരനും അത് തിരിച്ചറിയണമെന്നും സംവാദത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ഭരണഘടന വിഭാവന ചെയ്യുന്ന മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയവർ അതിന്റെ ആത്മാവ് നശിപ്പിക്കുകയാണിപ്പോൾ. ആരോഗ്യ രാഷ്ട്രീയം ഇന്ത്യയുടെ ആരോഗ്യ മേഖലയ്ക്ക് വെല്ലുവിളിയായിരിക്കുകയാണ്. നയവൈകല്യങ്ങളും ഫണ്ടിങ്ങിന്റെ അഭാവവും ആരോഗ്യരംഗത്തെ മേഖലയെ ക്ഷയിപ്പിക്കുകയാണ്. ഭരണാധികാരികൾ ഇത് തിരിച്ചറിയണമെന്നും രാജ്യത്തിന്റെ വളർച്ചയും പുരോഗതിയും മുഖ്യ അജണ്ടയാക്കണമെന്നും സംവാദത്തിൽ സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. സാംസ്കാരിക സമിതി കൺവീനർ ഷിബു ഉസ്മാൻ വിഷയാവതരണം നടത്തി. ജനറൽ സെക്രട്ടറി ഷംനാഥ് കരുനാഗപ്പള്ളി മോഡറേറ്ററായിരുന്നു. സതീഷ് കുമാർ കേളി ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ, സുധീർ കുമ്മിൽ നവോദയ ഭരണഘടനയും സമകാലിക ഇന്ത്യയും, ജയൻ കൊടുങ്ങല്ലൂർ റിംഫ് നിറം മാറുന്ന വിദ്യാഭ്യാസ നയം, ബാരിഷ് ചെമ്പകശ്ശേരി പ്രവാസി പൗരത്വ വിവേചനം, ഷാഫി തൂവൂർ KMCC സമ്പദ്ഘടനയും ദാരിദ്ര്യവും, അഡ്വക്കേറ്റ് LK Ajith OICC തൊഴിലില്ലായ്മയും കുടിയേറ്റവും, ഡോക്ടർ അബ്ദുൽ അസീസ് രോഗാതുരമോ ഇന്ത്യൻ ആരോഗ്യ മേഖല, ഇല്ലിയാസ് പാണ്ടിക്കാട് ആവാസ് കേന്ദ്ര ഏജൻസികളും പ്രതിപക്ഷവും, രാഷ്ട്രീയ നിരീക്ഷകൻ സലീം പള്ളിയിൽ ഇന്ത്യൻ സംസ്കാരവും ചരിത്രവും, എം സാലി ന്യൂ ഏജ് ഇന്ത്യയുടെ സ്ഥിരതയും സുരക്ഷയും എന്നീ വിഷയങ്ങളും അവതരിപ്പിച്ചു. ജലീൽ ആലപ്പുഴ, മുജീബ് ചങ്ങരംകുളം, ഷമീർ കുന്നുമ്മൽ, ഹാരിസ് ചോല എന്നിവർ നേതൃത്വം നൽകി. ജീവൻ ന്യൂസ്, RIYADH.